മൂന്നാം തവണയും NARENDRAMODI സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് നമ്മൾ മാധ്യമങ്ങളടക്കം കേട്ടൊരു കാര്യമായിരുന്നു നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുന്ന വ്യക്തി NARENDRAMODIയാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരമൊരു ക്രെഡിറ്റ് മോദിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. കാരണം അടൽ ബിഹാരി വാജ്പേയി, ഇന്ദിരാഗാന്ധി തുടങ്ങിയവരും രണ്ടിൽ കൂടുതൽ തവണ പ്രധാനമന്ത്രി പദത്തിലെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, അറുപത്തിയേഴ്, എഴുപത്തിയൊന്ന്, എൺപത് എന്നീ വർഷങ്ങളിലാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടങ്ങളിലാണ് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതുകൂടാതെ നെഹ്റു നാല് പ്രാവശ്യം പ്രധാനമന്ത്രിയായിട്ടുണ്ട്.
ഇനി NARENDRAMODIയെയും JAWAHARLALNEHRUവിനെയും ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ മൂന്നാം പൊതു തെരഞ്ഞെടുപ്പിലായിരുന്നു നെഹ്റുവിന്റെ ഹാട്രിക് വിജയം. അതായത് നെഹ്റുവിനപ്പോൾ പ്രായം എഴുപത്തഞ്ച് വയസ്സ്.
ഇനി NARENDRAMODIയുടെ കാര്യം നോക്കുമ്പോൾ പതിനെട്ടാം പൊതുതെരഞ്ഞെടുപ്പിൽ NARENDRAMODI ജയിക്കുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിമൂന്ന് വയസ്സാണ്. ഈ വയസ്സിപ്പോൾ പറയാനുള്ള ഒരു പ്രധാന കാരണം NARENDRAMODI വീണ്ടും അധികാരത്തിലെത്തി നിൽക്കുന്ന സമയത്ത് എഴുപത്തിയഞ്ച് വയസ്സിലെ റിട്ടയർമെന്റ് വലിയ ചർച്ചാ വിഷയമായിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സിലെ റിട്ടയർമെന്റ് മോദി തന്നെ കൊണ്ടുവന്ന ബി ജെ പിയുടെ നിയമം ഉയർത്തി അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു ഇത്തവണ ചർച്ച തുടങ്ങി വെച്ചത്. എന്നാൽ പ്രായം കാരണമുള്ള നെഹ്റുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു അന്നത്തെ ചർച്ച. പക്ഷേ മോദിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ഇന്നിപ്പോൾ ആർക്കും സംശയമില്ല. അന്നത്തെ എഴുപതുകളല്ലല്ലോ ഇന്നത്തെ എഴുപതുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴുകളിൽ നാൽപ്പത് വയസ്സാണ് ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ ആയുർദൈർഘ്യം. അത് ഇന്നത്തേത് നോക്കുമ്പോൾ എഴുപതിനടുത്തുമാണ്.
ഇനി പ്രചാരണത്തിന്റെ കാര്യം നോക്കുമ്പോൾ ഇപ്പോഴത്തെ പോലെ ഹാട്രിക് ഉറപ്പിച്ചാണ് നെഹ്റു തിരഞ്ഞെടുപ്പിനിറങ്ങിയത്. അതിനുള്ളൊരു പ്രധാന കാരണം പ്രതിപക്ഷം ദുർബലമായിരുന്നു എന്ന് തന്നെയായിരുന്നു. പക്ഷേ പാർട്ടി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് മുതൽ നാനൂറ് സീറ്റുകൾ വരെ നേടുമെന്നുള്ളതുപോലുള്ള മുദ്രാവാക്യങ്ങളൊന്നും നെഹ്റു ഉയർത്തിയിരുന്നില്ല. ഭരണ നേട്ടങ്ങളിലൂന്നിയായിരുന്നു നെഹ്റുവിന്റെ പ്രചാരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ഡൽഹിയിലെ രാംലീല മൈതാനത്തിൽ നടന്ന പ്രസംഗത്തിൽ വർഗീയതയുടെ അപകടങ്ങളെപ്പറ്റി വിവിധ മത സാംസ്കാരിക വിഭാഗങ്ങളെ ഒന്നിച്ചു നിർത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞിരുന്നു. ഇതോടൊപ്പം രാജ്യരക്ഷ, രാജ്യത്തിന്റെ ഭാവി, വികസനം തുടങ്ങിയ വിഷയങ്ങൾ പറയുന്നതായിരുന്നു നെഹ്റുവിന്റെ മൂന്നാം ഭരണത്തോടുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രസംഗങ്ങൾ.
ഇനി മൂന്നാം ഘട്ടത്തിലെ NARENDRAMODIയുടെ പ്രചാരണം നോക്കുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കുന്ന സ്വപ്നം പങ്കുവെച്ചുകൊണ്ടും കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുമായിരുന്നു NARENDRAMODIയും മൂന്നാം തെരഞ്ഞെടുപ്പിന്റെ ഗോദയിലിറങ്ങിയത്. എന്നാൽ ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതും സംവരണം, സമ്പത്ത് പുനർവിതരണം തുടങ്ങിയ വിഷയങ്ങളുമായി വിദ്വേഷ പ്രസംഗങ്ങളിലേക്ക് കടന്നു. മുസ്ലിങ്ങളെ പെറ്റുകൂട്ടുന്നവരായും നുഴഞ്ഞുകയറ്റക്കാരായും വിശേഷിപ്പിച്ചു. കോൺഗ്രസ് ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി പിടിച്ചെടുക്കും, രണ്ട് എരുമയുള്ളവരെ ഒരു എരുമയെ പിടിച്ചുകൊണ്ടുപോകും, സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകും തുടങ്ങിയ വിവാദ പ്രസ്താവനകളും വന്നിരുന്നു.
ആദ്യം പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് ഫലം ചെയ്യുമ്പോൾ ലോക്സഭയിലെ ഇന്നത്തെ അംഗബലം ഇല്ലായിരുന്നു നെഹ്റുവിന്റെ കാലത്ത്. നാനൂറ്റി തൊണ്ണൂറ്റി നാല് മണ്ഡലങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി എൺപത്തി ഒൻപതിൽ മുന്നൂറ്റി അറുപത്തി നാല് സീറ്റുകളാണ് നെഹ്റു നേടിയിരുന്നത്. രണ്ടാം തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള നാനൂറ്റി തൊണ്ണൂറ്റി നാലിൽ മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റുകളും നേടി. മൂന്നാം വട്ടം സീറ്റ് കുറഞ്ഞ് മുന്നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ നേടി. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. മോദിയുടെ പ്രകടനവും ബി ജെ പിയുടെ പ്രകടനവും നെഹ്റുവിന്റെയും കോൺഗ്രസിന്റെയും കാലത്തെ അപേക്ഷിച്ച് വളരെ താഴ്ന്നതുമാണ്.
എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. മോദിയുടെ പ്രകടനവും ബി ജെ പിയുടെ പ്രകടനവും നെഹ്റുവിന്റെയും കോൺഗ്രസിന്റെയും കാലത്തെ അപേക്ഷിച്ച് വളരെ താഴ്ന്നതുമാണ്. അതായത് മോദി സർക്കാരിന്റെ മൂന്നാം തവണത്തെ വിജയം ഒരിക്കലും JAWAHARLALNEHRUവിന്റെ വിജയത്തിനൊപ്പം താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നതാണത്.